ഹലോ കുട്ടികളെ, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഞാൻ ഇന്നും അമ്പലത്തിൽ പോകാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ഇച്ചിരി ദൂരെയുള്ള അമ്പലത്തിൽ. അതിനു മുമ്പ് എനിക്കൊരു ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി ഒരു കുറച്ചൊക്കെ താമസിച്ചു പോയി. നമ്മുടെ മലനട ക്ഷേത്രമാണ്. കേരളത്തിലെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രമാണത്. ദുര്യോധനനുമായി ബന്ധപ്പെട്ടൊരു കഥയാണ്. അജ്ഞാതവാസം അനുഷ്ഠിക്കുന്ന പാണ്ഡവരെ അന്വേഷിച്ച് ദുര്യോധനൻ മലനടയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് എത്തിച്ചേരുകയും അവിടെ അലഞ്ഞ് തിരിഞ്ഞ് ക്ഷീണിതനായ അദ്ദേഹത്തെ ഒരു സ്ത്രീ കാണാനിടയാകുകയും അവർ അദ്ദേഹത്തിന് മധുചഷകം നൽകുകയും സന്തോഷവാനാവുകയും അനുഗ്രഹങ്ങൾ വേണ്ടുവോളം ചൊരിയുകയും ചെയ്തു. എന്നിട്ട് ഒരു കാര്യവും കൂടി പറഞ്ഞു. ഞാൻ യുദ്ധത്തിന് പോവുകയാണ്, യുദ്ധത്തിൽ വിജയിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചു വരുമെന്നും, അല്ല എന്നെ കണ്ടില്ല എങ്കിൽ ഇവിടെ എനിക്ക് വേണ്ടി ഒരു അമ്പലം പണിത് നൽകണമെന്നും ആവശ്യപ്പെട്ടു. പിന്നെ ഞങ്ങൾക്ക് ചായ കുടിക്കണമെന്ന് തോന്നി. ഒരു കടയിൽ ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. ഈ കാണുന്ന ജിമ്മിൽ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ അത് നടന്നില്ല. സ്ട്രോങ് ഒരു ചായ മാത്രമാണ് കുടിച്ചത്. ഇപ്പം എണ്ണ പലഹാരമൊന്നും ഇപ്പം അധികം ഉപയോഗിക്കാറില്ല, എല്ലാം ഒഴിവാക്കി. ഇനിയെങ്കിലും ഹെൽത്ത് കോൺഷ്യസ് ആവണ്ടേ? ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്ന് കൊച്ചുമോടെ കഥയൊക്കെ കേട്ടിരുന്ന് ഒന്ന് രസിച്ചു. വാങ്ങി ഇറങ്ങി. അവിടെ നല്ലൊരു സായാഹ്നമായിരുന്നു. ശുഭദിനം.